ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് കൃപാസനത്തിൽ പോയ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു കുട്ടി, പേര് ഞാൻ പറയുന്നില്ല, അവരിന്ന് പുലർച്ചെ എഴുന്നേറ്റ് കൃപാസനത്തിലേക്ക് പോയി. ആറര എങ്ങാണ്ടായപ്പോഴത്തേനും അവിടെ എത്തി. അവർ ക്യൂവിൽ നിന്നു. ഇന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് പേരോ മറ്റോ ആ ഒരു സമയത്ത് ക്യൂ നിന്നുകൊണ്ട് ഉടമ്പടി എടുക്കുകയായിരുന്നു. എഴുപത് പേരെ എഴുപത് പേരെ വീതം അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് ഉടമ്പടി പത്രിക അവരുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അത് ടിക്ക് ചെയ്യേണ്ടതും പത്രങ്ങൾ ഇവരുടെ കയ്യിൽ കൊടുക്കുന്നതും വിശുദ്ധ വസ്തുക്കൾ, ഉപ്പ്, എണ്ണ, തൈലം അതൊക്കെ കൊടുക്കുന്നതും അതൊക്കെ ഇങ്ങനെ അവർ ഷെയർ ചെയ്യായിരുന്നു. അവർ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, സഹിക്കാൻ പറ്റില്ല, അത്രമാത്രം ജനമാണ്. ഈ ജനം മുഴുവനും തിക്കുകൂടി തിക്കിക്കൂടി അവിടെ ഒന്ന് ഇരുന്ന് മനുഷ്യൻ മടുക്കും, അത്രമാത്രം വിഷമിക്കുന്നു അവിടെ പോയിട്ട്. രണ്ടാമത്, അതിനിടയ്ക്ക് ഈ കുട്ടി കുറേ കൊന്ത കെട്ടിക്കൊണ്ടുപോയി. അത് കൊടുത്തപ്പോൾ അതൊന്നും ഇവിടെ വേണ്ട എന്നാ ആദ്യം പറഞ്ഞു അത്രേ. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങളിത് പൈസയ്ക്ക് തരുന്നതല്ലാന്ന്. ആ എന്നാൽ പിന്നെ വേണ്ട വെച്ചോളാൻ പറഞ്ഞു എന്ന്. അവർ ഭയങ്കര സങ്കടമായിട്ട് വിളിച്ച് പറയുമായിരുന്നു. അതിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ചില വാക്കുകളും വേദനിപ്പിച്ചതും വേദന കിട്ടിയതും എല്ലാം. രണ്ടാമത് പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞത് പലരുടെ വസ്തുക്കൾ അവിടെ നഷ്ടപ്പെട്ടു പോയത്, മുതലുകൾ നഷ്ടപ്പെട്ട് കളവ് നടന്നതിനെക്കുറിച്ച് പറയുമായിരുന്നു. അപ്പോൾ ഈ കളവ് നടന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പം പറയണത് എന്താ വെച്ചാൽ, ആദ്യം ആരുടെയോ ചെയിൻ നഷ്ടപ്പെട്ടു, ചെയിൻ നഷ്ടപ്പെട്ടു പോയിരിക്കണു, അതാരോ കട്ട് ചെയ്ത് കൊണ്ടുപോയിന്ന്. രണ്ടാമത്തെ പോയിന്റ്, ആരുടെയോ ബാഗടക്കം അവരുടെ എല്ലാ രേഖകളും മൊബൈലും പാൻ എല്ലാ കാർഡുകളും എ ടി എം കാർഡും എല്ലാം അടക്കം നഷ്ടപ്പെട്ടു പോയത്. അങ്ങനെ വളരെ വിഷമിച്ചിട്ട് അവർ വിളിച്ചു പറഞ്ഞിരിക്കണു. അവരവിടെ കരഞ്ഞ് ഓടിക്കൊണ്ട് നടക്കുകയാണത്രേ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവർ ഓടിക്കൊണ്ട് നടക്കണു അത്രേ. എല്ലാം കൂടി കണ്ടു കഴിഞ്ഞ് സങ്കടം തോന്നി. ഞങ്ങൾ ഈ പുലർച്ചെ പോയവർ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയത് പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടാണെന്ന് പുറത്തിറങ്ങിയത്. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നി, മക്കളെ, നല്ലത് തന്നെ പോയി ഉടമ്പടി എടുക്കുക. ഇന്നിപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ ഉടമ്പടി എടുക്കാലോ, വേണ്ടാന്നല്ല, നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് കർത്താവിൽ നിന്നൊരു കൃപ കിട്ടാൻ വേണ്ടി ഇപ്പോൾ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ട് അങ്ങനെ പലർക്കും പല അത്ഭുതങ്ങളും നടക്കുന്നു. ഞാനിത് പറയുന്നത് എപ്പോഴും അവിടെ പോവും ഉടമ്പടി എടുക്കുകയും പുതുക്കുകയും ചെയ്യുന്ന മക്കളോടല്ല. എന്നാൽ ഹിന്ദു മക്കൾ പുതുതായിട്ട് പോകുന്നവർ ഇത് കണ്ടു കഴിയുമ്പോൾ പകച്ച് വിശ്വാസം നഷ്ടപ്പെട്ട് പുറകോട്ടേക്ക് പോരരുത്. അതിനു വേണ്ടിയാണ് നിങ്ങളുടെ ചേച്ചി ഇത് നിങ്ങളോട് പറയുന്നത്. കർത്താവിൻ്റെ വചനമാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുവിൻ. നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ വസ്തുവകകൾ നിങ്ങൾ പൊന്നു പോലെ നോക്കണം. കളവുണ്ട് അവിടെ. ആ തിരക്കിനിടയിൽ എവിടെയായാലും ഏത് പള്ളിപ്പെരുന്നാളിനും എവിടെയായാലും തിരക്ക് കൂടി മനുഷ്യൻ നിൽക്കുന്നിടത്ത് കളവ് നടക്കും. അതുകൊണ്ട് അവിടെ പോകുന്ന മക്കള് നിങ്ങളുടെ ബാഗ് മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കരുത്. രണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ചെയിനോ അങ്ങനെ വില കൂടിയ അത്രയും വലിയ സാധനങ്ങൾ ഉപയോഗിച്ച് പോവരുത്. വല്ല എന്തെന്ന് പറയുക, മുത്ത് പോലത്തെ വല്ലതൊക്കെ ഇട്ട് പോയാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇത് നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ ദൈവത്തിനെതിരെ പിറുപിറുത്തിട്ടും സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ചേച്ചി ഇപ്പത് നിങ്ങളോട് പറയണത്. അത്ര സങ്കടമായിട്ടാണ് ഇന്ന് രണ്ട് പേര് വിളിച്ചു ചേച്ചീനെ. വിളിച്ചിട്ടിങ്ങനെ സങ്കടപ്പെട്ടിട്ട് പറഞ്ഞു അവർ. അപ്പം അത് സൂക്ഷിക്കാനായിട്ട് ഒന്ന് പറയായിരുന്നു. മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മൾ ബൈബിൾ അറിയുന്ന മക്കളെ, ക്രിസ്ത്യാനി മക്കളും കൂടെ അത് കേൾക്കട്ടെ, ക്രിസ്ത്യാനികൾക്കൊക്കെ അതെല്ലാവർക്കും അറിയാം, എങ്കിലും പറയണ്, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അതിനകത്ത് ആറാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യം പറയാണ്, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ സിംഹ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്ക് എതിരായിട്ടാണ് നിങ്ങൾ പടവെട്ടുകയാണ്, പടവെട്ടുകയാണ് നിങ്ങൾ. ആരോടൊക്കെയാന്നാ പറഞ്ഞത് അവിടെ? നമ്മൾ രക്തമാംസം എന്ന് വെച്ചാൽ ജീവിക്കുന്ന മക്കളോടല്ല നിങ്ങൾ യുദ്ധം വെട്ടുന്നത്, നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റാത്ത അരൂപികളോട്. ആരാണെന്നാ പറയണത്? ഈ ലോകത്തിൻ്റെ പ്രഭുത്വങ്ങൾ, ആധിപത്യങ്ങൾ, അന്ധകാര ലോകത്തിൻ്റെ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാര്, ഇവരൊക്കെ ക്രിസ്തു കാൽക്കീഴിലാക്കി. എങ്കിൽ പോലും ഇവർ നമ്മളുമായിട്ട് പടവെട്ടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളൊരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ നന്നായി പൊരുതി. ആരോടാ? ഇവരോടാണ് പൊരുതുന്നത്.
നന്നായി പൊരുതി എൻ്റെ ഓട്ടം പൂർത്തിയാക്കി എന്നൊക്കെ പൗലോസ് ശ്ലീഹ പറയുന്നത് ഇവർ ഇന്നൊരു തരത്തിലാണെങ്കിൽ നാളെ വേറെ തരത്തിലാണ് നമ്മളോട് പടവെട്ടാൻ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ പടവെട്ടല് നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് ഓരോ മക്കളും മനസ്സിലാക്കിയിരിക്കണം. അത് കള്ളന്മാരുടെ രൂപത്തിൽ വരാം, നിങ്ങൾക്ക് അവിടെ നിന്ന് വലഞ്ഞ് ദാഹിച്ച് തല കറങ്ങി വീഴുന്ന രൂപങ്ങളുണ്ടാകാം. വീട്ടിലാണെങ്കിലും രോഗാവസ്ഥയായിരിക്കാം, മക്കളില്ലാത്ത അവസ്ഥയായിരിക്കാം, ഭർത്താവ് നിങ്ങളെ തെറി വിളിച്ചിട്ടായിരിക്കാം. ഇനി എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ചിലപ്പോൾ വൈദികരുടെ കയ്യിൽ നിന്നൊക്കെ ആയിരിക്കാം. നിങ്ങളറിയാത്ത ചില നേരത്തെ നിങ്ങൾക്ക് എന്താ പറയുക, ചില വാക്കുകൾ നിങ്ങൾക്ക് മുറിപ്പെടുത്തുന്ന വിധത്തിലുള്ള ചില വാക്കുകൾ കേൾക്കേണ്ടി വന്നേക്കാം. അത് അവർക്ക് ആ നേരത്തെ ദേഷ്യം വന്ന് നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പൊ മാറി നിൽക്കങ്ങോട്ട്. ഇന്ന് അവിടെ ജോസഫ് അച്ഛൻ പറഞ്ഞ ചില വാക്കുകൾ ചിലവർക്ക് മുറിവേറ്റതായിട്ട് പറഞ്ഞു. അച്ഛന് ദേഷ്യം വന്നിട്ടായിരിക്കും അച്ഛനത് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഞാൻ അച്ഛനെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല. കള്ള ക്രിസ്ത്യാനികളെന്നൊക്കെ ഇന്ന് അച്ഛൻ വിളിച്ചു, അപ്പോൾ അത് ഭയങ്കര വേദനയായിട്ട് തോന്നി എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയണ, ഈ അന്ധകാര ലോകം അതിലെ അധിപന്മാരുമായിട്ട് നമ്മൾ യുദ്ധത്തിലാണെന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം. അതിന് കർത്താവ് എന്താ നമ്മളോട് പറയുന്നത്? പതിനാലാം തിരുവാക്യം, അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കാൻ. അരമുറുക്കലും അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ഒറ്റ കാര്യമാണ് നിങ്ങൾ നോക്കേണ്ടത്. ആദ്യം എന്താ വേണ്ടത്? നിങ്ങൾ സത്യമുള്ളവരായിരിക്കണം. എന്ത് പറയണത്? എപ്പോഴും എല്ലാവരോടും സത്യം മാ മരിക്കേണ്ടി വന്നാലും സത്യം കൈവെടിയരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. Praise the Lord. എല്ലാവരോടും എപ്പോഴും സത്യം പറഞ്ഞിട്ട് മരിക്കേണ്ടി വന്നാൽ മരിക്കുക തന്നെ എന്ന് വിചാരിക്കണം. സത്യം മാത്രം പറയുക, അതൊരു തീരുമാനത്തിലെത്തുക. യേശുവിനെ വിളിച്ച മക്കൾ ആദ്യം ചെയ്യേണ്ടതാണ്. രണ്ട്, നീതിയുള്ളവരായിരിക്കുക. നീതി മീൻസ്, അതിൻ്റെ ഇവിടെ വചനം പറയുന്നത് ഇങ്ങനെയാണ്, നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കാൻ. എന്താ നീതി എന്ന വാക്കുകൊണ്ട് പറയണത്? ഔസേപ്പിതാവിനെ നീതിമാൻ എന്നാണ് പറയുന്നത്. അബ്രാഹത്തെ, ജോബിനെ ഒക്കെ നീതിമാൻ. കാരണം അവര് അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുകയും എല്ലാവരോടും നീതിയോടെ വർത്തിക്കുന്നു, പക്ഷഭേദം കാണിക്കാതെ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു, നീതിയോടെ വർത്തിക്കുന്നു. Praise the Lord. മൂന്നാമത്തെ പോയിന്റ് പറയാണ്, സത്യം, നീതി, സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷ ധരിക്കാൻ. അതിനൊറ്റ വാക്കെൻ്റെ മക്കളെടുത്താൽ മതി. എന്താണ് വേണ്ടത്? എല്ലാവരോടും സമാധാനമുള്ള മക്കളാവുക. എൻ്റെ വായിൽ നിന്ന് പോകുന്ന ഒരു വാക്കുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ പെരുമാറുന്ന ഒരു പെരുമാറ്റം കൊണ്ട് മറ്റുള്ളവരുടെ സമാധാനം കളയരുത്. ഞാനായിട്ട് മറ്റുള്ളവർക്ക് സമാധാനം ഉണ്ടാക്കുന്ന വ്യക്തിയായിരിക്കണം.
ഞാൻ ഈ ഒരു വാക്ക് പറഞ്ഞതുകൊണ്ട്, ഞാൻ ഈ ഒരു വാക്ക് ചിന്തിച്ചതുകൊണ്ട് അവരുടെ സമാധാനം പോകുമെങ്കിൽ ഞാനത് പറയുന്നില്ല. ഞാൻ അത് എന്നോട് കൂടി മരിച്ചു കൊള്ളട്ടെ. മറ്റുള്ളവരുടെ സമാധാനം ഉണ്ടാക്കുക, ആരുടെയും സമാധാനം കളയാതിരിക്കുക. Praise the Lord. നാലാമത് പറയുന്നതാണ്, സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിനെ നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയമെടുക്കാൻ. ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു, എത്ര പേര് കേട്ടു എന്തോ. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള എപ്പോഴും വിശ്വാസ പ്രമാണം എഴുതി പോക്കറ്റിൽ വെക്കുമായിരുന്നു അത്ര, നെഞ്ചിൻ്റെ ഭാഗത്താണല്ലോ പോക്കറ്റ്. എന്നിട്ട് വിശ്വാസത്തെ പരീക്ഷിക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അതിന്മേലൊന്ന് പൊത്തിപ്പിടിക്കുന്ന, എന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു അത്രേ. വിശ്വാസപ്രമാണം ചൊല്ലിയതുകൊണ്ട് മാത്രം നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും എന്ന് ഞാൻ പറയുന്നില്ല. വിശ്വസിക്കുക, ബൈബിളിനെ വിശ്വസിക്കുക. ബൈബിളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് ഞാൻ അതിന് അനുസൃതമായാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴെനിക്ക് ഇങ്ങനൊരു പ്രതിസന്ധി വന്നാലും എൻ്റെ ദൈവം എന്നെ കാണുന്നുണ്ട്. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പടവെട്ടും. വിശ്വാസത്തിനെതിരായിട്ടുള്ള ഒരു കാലും വെക്കാതിരിക്കുക. അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് എന്താണ് അതിനെതിരായിട്ടുള്ള കാരണങ്ങളെന്ന്. ഒരു കൊച്ചു വിട്ടുവീഴ്ചയ്ക്ക് പോലും വിശ്വാസത്തിനെതിരായുള്ളതിനെ ചെയ്യാതിരിക്കുക. ഇത് ബൈബിളിന് വിരുദ്ധമാണ്, ഇതെൻ്റെ കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഇത് ഞാൻ ചെയ്യില്ല. എന്നാൽ ഇത് ഞാൻ പറയുമ്പോൾ എന്നെ ചിലർക്ക് ഇപ്പോൾ ഭയങ്കര ദേഷ്യം വന്നിട്ട് എന്നെ ചീത്ത പറയണവരൊക്കെ ഉണ്ട്. അതിൻ്റെ പിന്നിൽ മെയിൻ പോയിന്റ് എനിക്ക് മനസ്സിലായി അതാരാണ് പറയുന്നതെന്നുള്ളത്. ഒന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം, പരിശുദ്ധ അമ്മയും വിശുദ്ധ കുർബാനയും സത്യമാണ്, വിശുദ്ധരും അത് സത്യമാണ്. ഇതൊക്കെ ഇത്രയും പ്രായത്തോടടുത്തു അല്ലേ, അറുപതുകളിലേക്ക് എത്താൻ പോകുന്നു. ആ അമ്പതിൻ്റെ എൻഡിൽ വന്ന് നിൽക്കുന്ന ചേച്ചിയാണ് ഈ പറയുന്നത്. കാരണം ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല ഈ പടവുകളിലൂടെ പോകുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു മരിയൻ ധ്യാനം കൂടിയപ്പോഴാണ് ഞാൻ അവിടെ വെച്ച് അമ്മയെ കണ്ടത്. എനിക്ക് അമ്മയോട് യാതൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം ബൈബിള് പൊത്തിപ്പിടിച്ച് സുവിശേഷം പ്രസംഗിച്ച് നടന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ഞാൻ അവിടെ ഒരു മരിയൻ ധ്യാനം കൂടിയപ്പോഴാണ് നവവൃന്ദം മാലാഖമാരെ കാണാൻ ഇടയുണ്ടായി. ആ അതിനുശേഷമാണ് ഞാൻ അവിടെ വെച്ച് മാതാവിനെ കാണുന്നത്. അപ്പോൾ ആ മധുബഹ അങ്ങോട്ട് നീങ്ങിയിട്ട് ആ വൈദികൻ മൊത്തം ഒരു പച്ച കളറായി മാറി. വൈദികൻ കാസ് ഉയർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനർത്ഥം ഇതാണ് സത്യം. മൂന്ന് സ്വർഗീയ ശ്രവണം തരുന്ന മാലാഖമാര്, കാരണം അവർ പച്ച കളറാണ്. സ്വർഗത്തിൻ്റെ കളറാ പച്ച കളറാ. ആ മാലാഖമാര് തന്നൊരു ദർശനമായിരുന്നു ഇതാണ് സത്യം, വിശുദ്ധ കുർബാന ഒരു സത്യമാണെന്ന്.
ആ അച്ഛൻ മൊത്തം പച്ച കളറായി മാറുന്നത് ചേച്ചി എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാ മക്കളെ. ഞാൻ കണ്ണ് തുറന്നിരുന്നിട്ട് എനിക്ക് ലഭിച്ചൊരു ദർശനമായിരുന്നത്. പരിശുദ്ധമ്മേനെയും നവവൃന്ദം മാലാഖമാരെയും ആ വൈദികൻ്റെ വിശുദ്ധ കുർബാന സമയത്ത് ആ പച്ച കളറും ഞാൻ എൻ്റെ കണ്ണ് തുറന്നിരുന്നു കൊണ്ട് എൻ്റെ സ്വർഗം എനിക്ക് തന്ന ദർശനമായിരുന്നു അത്. ആ ധ്യാന കേന്ദ്രത്തിലിരുന്ന് ഞാൻ കണ്ടതാണത്. അവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പം ഇത്രയും കുറേ വർഷങ്ങളായി. അതിനുശേഷം ഒരടി പോലും ഇന്ന് വരെ ഒരു അഞ്ചാറ് അഞ്ചാറെന്നിപ്പം ഞാൻ ചുരുക്കി പറയാണ്, ജപമാല ചൊല്ലാതെയോ കരുണക്കൊന്ത ചൊല്ലാതെയോ, ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ഇപ്പം ഈ അടുത്ത കാലത്താണ് മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാതെയൊന്നും ഒരു ദിവസം പോലും ഞാൻ കടത്തി വിടില്ല. അയ്യോ, ഞാൻ ചൊല്ലി തീർത്തിട്ടില്ലെങ്കിൽ തീർന്നിട്ടേക്ക് എടുക്കുള്ളൂ. Praise the Lord. ഇതിനുള്ള സമ്മാനം എൻ്റെ അമ്മ സ്വർഗത്തിൽ നിന്ന് എനിക്ക് വാങ്ങിത്തരുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഹല്ലേലൂയ. വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുക. അതിൽ നിന്ന് വരുന്ന കൃപ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. അതുകൊണ്ട് വൈദികരുടെ കയ്യിൽ തെറ്റുപറ്റി, വൈദികൻ അങ്ങനെ പറഞ്ഞു, അപ്പം തന്നെ ഉടനെ പള്ളി നിന്നല്ല പുറകോട്ടേക്ക് പോരേണ്ടത്, അവിടെ നിൽക്കുക. അതിൽ നിന്നൊരു നീരൊഴുക്കുണ്ട്. ഹല്ലേലൂയ. അവരെ ദൈവം പിടിച്ചു നിർത്തിയിരിക്കുന്നതാണ് അവിടെ. പുരോഹിത ഗണമാണ് അവർ, പുരോഹിതരാണവർ. പുരോഹിതൻ. ഇന്നലെ ഞാനൊരു ടോക്കിൽ ഞാൻ പറഞ്ഞു, അഭിഷിക്തർ, അതായത് പരിശുദ്ധാത്മാവ് തൊട്ടവർ അഭിഷേ അഭിഷേകം കിട്ടിയവരാണ്, അഭിഷിക്തരാണ് ഓരോരുത്തരും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണത്, അഭിഷിക്തർ ഓരോരുത്തർക്കും. എന്നാൽ അവർ പുരോഹിതരാണ്, അവർക്കൊരു ധർമ്മമുണ്ട്, അത് അവർക്ക് തന്നെ ചെയ്യാൻ അനുവാദമുള്ളൂ. ലേവ്യഗണം. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ചേച്ചി പറയാ പറഞ്ഞത് എന്താ പറഞ്ഞത്? ദുഷ്ടൻ്റെ കൂരമ്പുകളൊക്കെ എടുത്ത് നിന്ന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയം എടുക്കാൻ. അങ്ങനെ വിശ്വസിക്കുക, എല്ലാം ബൈബിൾ വിശ്വസിക്കുക, യേശുവിനെ വിശ്വസിക്കുക. രക്ഷയുടെ പടത്തൊപ്പിയാണ് ഞാൻ. യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും. ആ അത് അതിൽ മാത്രം വിശ്വസിക്കണം കേട്ടോ. ഹല്ലേലൂയ. അടുത്തത് പറയാണ് ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കാൻ. മനുഷ്യന് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ടും കൂടിയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് വചനമാകുന്ന വാള്, ആ വചനം വെ പിശാചിനെ വെട്ടിക്കളയും. വെട്ടുന്നതാണ് വചനം. ബൈബിള് വായിക്കുക, പഠിക്കുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ വചനപ്രഘോഷകരെയും ഒപ്പം തന്നെ എല്ലാ വൈദികരെയും ഇതാ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഏറ്റവും എളിമയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.